ചില മനുഷ്യർ അങ്ങനെയാണ്, നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളയും. അവരെയൊന്ന് പൂർണ്ണമായി മനസ്സിലാക്കാനോ അവരായി തീരാനോ നമ്മൾ ശ്രമിച്ചാൽ നടക്കില്ല. അതിനു മുൻപേ ദൈവം അവരെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് അവർ മടങ്ങിപ്പോകും. പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് അവർ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ച നന്മയുടെ സുഗന്ധക്കൂട്ടുകളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നതാണ്. ബത്തേരി രൂപതയുടെ വൈദിക കൂട്ടായ്മയിലുണ്ടായിരുന്നു അത്തരത്തിലൊരു വൈദികൻ. പാവങ്ങളുടെ അപ്പൻ എന്നായിരുന്നു സ്നേഹത്തോടെ ആളുകൾ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. വന്ദ്യനായ തോമസ് തുമ്പേച്ചിറയിലച്ചൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ Champakulam Kallurkad saint Mary's basilica ദേവാലയത്തിലെ അംഗങ്ങളായ ഔസേഫ് അന്നമ്മ ദമ്പതികളുടെ പന്ത്രണ്ട് മക്കളിൽ ആറാമനായിട്ടാണ് തോമസ് അച്ഛൻ ജനിക്കുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസവും ഹൈസ്കൂൾ വിദ്യാഭ്യാസവും ചമ്പക്കുളം സെൻറ് മേരീസ് ഹൈസ്കൂളിൽ പൂർത്തീകരിച്ച് വൈദിക പഠനത്തിനായി ബഥനി സന്യാസ സമൂഹത്തിൽ ചേർന്നു. പിന്നീട് ബത്തേരി രൂപതാംഗമായി വൈദിക പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വൈദികനായി അഭിഷിക്തനായി. വൈദിക പഠനത്തോടൊപ്പം തന്നെ ബി എസ് സി ഓണേഴ്സ് ബിരുദവും Thiruvananthapuram Mar Theophilos teachers training കോളേജിൽ നിന്ന് ബി എഡും കരസ്ഥമാക്കി. ആരെയും നോവിക്കാത്ത കുസൃതികളും അസൂയ ജനിപ്പിക്കുന്ന കൈയക്ഷരവും വിനയമുള്ള ഇടപെടലും ആത്മാഭിമാനമുണർത്തുന്ന സഭാസ്നേഹവും അതിശയിപ്പിക്കുന്ന ഓർമ്മശക്തിയും ആരും കൊതിക്കുന്ന പുഞ്ചിരിയും അപ്പനൊത്ത വാത്സല്യവും തീക്ഷ്ണവും അചഞ്ചലവുമായ തീരുമാനങ്ങളും ആരോടും പരിഭവമില്ലാത്ത മനസ്സും ആക്ഷേപിക്കാത്ത തിരുത്തലുകളും അന്നമൂട്ടുന്ന ആത്മീയതയും അൾത്താരയോട് ചേർന്ന് നിൽക്കുന്ന ആത്മാവുമുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു തോമസ് തുമ്പേച്ചിറയിലച്ചൻ. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് വർഷങ്ങളിലാണ് എനിക്ക് അച്ഛൻ്റെ കൂടെ താമസിച്ചുള്ള ഒരു പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് അഭിവന്ദ്യനായ തോമസ് തിരുമേനി എന്നെ നിയോഗിക്കുന്നത്. പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും തോമസ് അച്ഛനേക്കാൾ എത്രയോ പരിചയക്കുറവുള്ള ഞാൻ ഏറെ ആശങ്കയോടെയാണ് അച്ഛൻ്റെ കൂടെ താമസം തുടങ്ങിയത്.
അതിശയിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമായിരുന്നു അച്ഛൻ്റെ ജീവിതം. ധരിക്കുന്ന വെള്ളക്കുപ്പായം പോലെ നിരയൊത്ത ആ പല്ലുകൾ കാട്ടിച്ചിരിക്കുമ്പോഴുണ്ടാകുന്ന വെണ്മ പോലെയായിരുന്നു അച്ഛൻ്റെ വ്യക്തിജീവിതവും. അച്ഛൻ്റെ റൂമിന് റൂമിന് പോലുമുണ്ടായിരുന്നു ദേവാലയത്തിൻ്റെ ഒരു വിശുദ്ധി. അത്രയും അടുക്കും ചിട്ടയുമായിരുന്നു ആ ജീവിതത്തിന്. ഓരോ ആഴ്ചയിലും വെള്ളിയാഴ്ച വരാൻ അച്ഛൻ കാത്തിരിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന ആരാധനയും പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും തീരുന്നത് മൂന്ന് മണിയാകുമ്പോഴാണ്. പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണവും കൊടുക്കാൻ അച്ഛനെന്നും ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. സുവിശേഷത്തോടൊപ്പം വിശക്കുന്ന വയറിന് ആവശ്യമായ ഭക്ഷണവും നൽകുക എന്നതായിരുന്നു അച്ഛൻ്റെ രീതി. പരിശുദ്ധ മാതാവിൻ്റെ വലിയ ഭക്തനായിരുന്നു അച്ഛൻ. ഈശോയെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഏത് വ്യക്തിക്കും പ്രസ്ഥാനത്തിനും അച്ഛൻ അകമഴിഞ്ഞ് പ്രോത്സാഹനം നൽകിയിരുന്നു. സുവിശേഷം പറയുക, അത് ജീവിക്കുക എന്നത് മാത്രമായിരുന്നു തോമസ് അച്ഛൻ്റെ ഏക നിയോഗം. അച്ഛനെ കാണാനും പ്രാർത്ഥിക്കാനും സങ്കടങ്ങൾ പങ്കുവയ്ക്കാനും വളരെ ദൂരത്തു നിന്ന് പോലും അക്രൈസ്തവരായ ആളുകൾ പോലും വന്നിരുന്നു. ഓരോരുത്തർക്കും അച്ഛൻ ഒരു സ്വാന്തനമായി മാറുകയായിരുന്നു. തോമസ് അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ ഏറ്റുവാങ്ങുവാനും അനുഭവിക്കുവാനും പറ്റിയ അനേകം ദേവാലയങ്ങൾ ബത്തേരി രൂപതയിലുണ്ട്. പുൽപ്പള്ളി, ചെതലയം, എരുമമുണ്ട, കൈപ്പിനി, പാതാർ, അയ്യങ്കൊല്ലി, കല്ലിച്ചാൽ, മാമാങ്കര, നരോക്കാവ്, ചെറുപുഴ, നറുക്കിലക്കാവ്, തിരുമേനി, ചുങ്കത്തറ എന്നീ ഇടവകകൾ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഇടങ്ങളായിരുന്നു. നാൽപ്പത്തിയൊന്ന് വർഷം നീണ്ട ആ പൗരോഹിത്യ ജീവിതത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസം മുപ്പതിന് വിരാമം ഇടുമ്പോൾ ആ മായാത്ത പുഞ്ചിരിയും അനുഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ആ സാന്നിധ്യം ഇന്നും ആയിരക്കണക്കിന് മനുഷ്യ മനസ്സുകളിൽ മരണമില്ലാതെ ജീവിക്കുന്നു. തോമസ് അച്ഛൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന ഇടം തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലെ പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലുള്ള ആ ദേവാലയമായിരുന്നു. ഒരു വർഷം എത്ര തവണ വേണമെങ്കിലും വേളാങ്കണ്ണി യാത്ര ചെയ്യാൻ അച്ഛനിഷ്ടമായിരുന്നു. നെഞ്ചോട് ചേർത്ത് വെച്ച ആ ദേവാലയത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് മടങ്ങുമ്പോഴാണ് ഒരു നെഞ്ചുവേദനയുടെ രൂപത്തിൽ അച്ഛനെ അസഹ്യപ്പെടുത്തുവാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന് തോമസ് അച്ഛനെ ഈശോ സ്വന്തമാക്കി.
ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടുള്ള ആ ചിരിയും നെഞ്ചു തകർന്നുള്ള വിശുദ്ധ കുർബാന അർപ്പണവും ആരോടും പരിഭവിക്കാത്ത ആ സ്നേഹവും സഹോദര വൈദികരായ ഞങ്ങളെ ഒത്തിരി പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതെ, ചില മനുഷ്യർ അങ്ങനെയാണ്. അവരെപ്പോലെ ആകാൻ നമുക്കാകില്ല. പക്ഷേ മരണമില്ലാത്ത അവരുടെ നല്ല ഓർമ്മകളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയും. തോമസ് അച്ഛൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു.